പലരും ചെയ്യാത്തൊരു കാര്യമാണ് ലൈഫ് ഇൻഷുറൻസ് എടുക്കാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ life insurance അല്ലെങ്കിൽ Health Insurance എടുക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം ഒന്ന് പറഞ്ഞു തരാമോ?
Life insurance എന്ന് പറയുമ്പോൾ നമുക്ക് ലൈഫ് ഇൻഷുർ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ.
ഒരു ജോലിക്ക് കയറിയൊരു കുട്ടിക്ക് അയാളുടെ സാലറി ബേസ് ചെയ്തിട്ട് അയാൾക്ക് ഒരു ഹ്യൂജ് കവറേജുള്ള ഒരു ടേം പോളിസി എടുക്കാൻ പറയും. മസ്റ്റായിട്ട് അത് എടുക്കണം എന്ന് പറയും. കാരണം ആ കുട്ടീനെയൊക്കെ സംബന്ധിച്ച് അവരുടെ ഡിപ്പെൻഡൻസിന് ഇദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് എമൗണ്ട് കിട്ടണം. അതിന് റിട്ടേൺസ് ഇല്ലാത്തതാണ് ഈ ടേം പോളിസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഡെത്ത് ബെനിഫിറ്റ് മാത്രമാണ്.
ഓക്കെ.
അങ്ങനത്തെ പോളിസികൾ എന്തായാലും മസ്റ്റായിട്ട് ചെറുപ്പക്കാരെല്ലാവരും എടുക്കണം, മസ്റ്റായിട്ട് എടുക്കണം.
ഓക്കെ.
റിട്ടേൺസ് എല്ലാം നോക്കേണ്ടത് അവിടെ നമ്മളുടെ ആ സാന്നിധ്യത്തിൽ നമ്മുടെ ഡിപ്പെൻസ് ഡിപ്പെൻഡൻസിന് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അത് life insurance.
ഓക്കെ.
പിന്നെ അതിൽ നമ്മൾ ഓരോ കോർപ്പസ് വെച്ചിട്ട് ഇപ്പോൾ ഒരു നമുക്കൊരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ ഒരു കുട്ടികളെ ഹയർ എഡ്യൂക്കേഷന് പുറത്തയക്കണമെങ്കിൽ വലിയ എമൗണ്ടുകളല്ലേ ഇപ്പോൾ.
അതെ.
അപ്പോൾ അതിന് പർപ്പസിൽ കണക്കാക്കിക്കൊണ്ട് നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് രീതിയിൽ അത് ചെയ്യാം. നല്ല സ്കീമുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു റിട്ടയർമെൻറ്റ്, അതായത് ഇപ്പോൾ നമുക്കൊരു അമ്പത് വയസ്സിലോ അറുപത് വയസ്സിലോ നാൽപ്പത് വയസ്സിൽ റിട്ടയർമെൻറ്റ് എടുക്കാവുന്ന രീതിയിലുള്ള പോളിസികൾ അവൈലബിൾ ആണ്.
ഓക്കെ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് വർഷമോ പത്ത് വർഷമോ അടച്ച് അവസാനിപ്പിക്കാം. ആ ഏജിലാകുമ്പോൾ റിട്ടയർമെൻറ്റ് നമുക്ക് പൈസയിൽ കിട്ടുന്ന രീതിയിൽ ചെയ്യാവുന്ന നല്ല പ്രൊഡക്റ്റുകളുണ്ട്.
തീർച്ചയായിട്ടും സാറിൻ്റെ അഭിപ്രായത്തിൽ ലൈഫ് ഇൻഷുറൻസ് ഏതൊരു ചെറുപ്പക്കാരനായാലും നമ്മൾ എടുത്തിരിക്കേണ്ട ഒരു ആവശ്യകതയാണ്.
എടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്പെൻസിന് ആ ഒരു ബെനിഫിറ്റിനും.
ഡിപ്പെൻഡൻസിന്. അതെ
പിന്നെ അതല്ല, നമ്മൾ പ്രത്യേകിച്ച് ഞാൻ യങ്സ്റ്റേഴ്സ് പിള്ളേരുടെ അടുത്ത് പറയുമ്പം അവർക്ക് സാലറി നല്ല സാലറി ഇപ്പം ഉണ്ട്, പഴയ കാലത്തെ മാതിരിയല്ല.
അതെ,
ഈ സാലറിയിൽ നല്ലൊരു പങ്കും അവർ ആർഭാടങ്ങളും ഇത് ചെയ്ത് പോവാണ്.
എൻജോയ് ചെയ്ത് പോവാണ്. അതെ അതെ.
പക്ഷെ അവിടെ നമ്മളൊരു ഒരു സേവിങ്സായിട്ട് നല്ലൊരു എമൗണ്ട് മാറ്റി വെക്കണം.
ഓക്കെ.
അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫ്യൂച്ചർ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ ഞാൻ അറിഞ്ഞുകൊണ്ടാണ് അത് പറയണത്.
ആ
നമ്മളന്ന് മാറ്റി വെച്ചായിരുന്നെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കാനും ഇതുപോലെയുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും ഈ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ ഒരു വീട് വയ്ക്കാനോ കുട്ടികളുടെ എഡ്യൂക്കേഷനോ ആ പിള്ളേരെ കല്യാണം നടത്താനോ ഇതിനൊന്നും ബാക്കിയുള്ളവരെ സഹായം തേടേണ്ട ആവശ്യമില്ല.
ഇനി നമ്മൾ ലൈഫ് ഇൻഷുറൻസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ആവശ്യകത ഒന്ന്.
Health insurance ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇന്നത്തെ കാലത്ത് എടുത്തിരിക്കണം എന്നേ ഞാൻ പറയുള്ളൂ.
അതെ
കാരണം നമ്മുടെ അസുഖങ്ങൾ ഇപ്പോൾ പഴയ കാലത്തെ മാതിരിയല്ല. ഹോസ്പിറ്റലിലെ എക്സ്പെൻസുകളൊക്കെ ഇന്ന് ഇപ്പം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പം നമ്മൾ ഈ ഹോസ്പിറ്റൽ എക്സ്പെൻസ് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ ആ താളം തന്നെ തെറ്റിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ അതിന് നമുക്ക് ഒരു Health Insurance മസ്റ്റായിട്ട് എടുത്തു വെക്കണമെന്നേ ഞാൻ പറയുള്ളൂ.
ഈ Health Insurance നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു കാറ്റഗറി ഒക്കെ ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും പല പല കാറ്റഗറീസിലായിരിക്കുമല്ലോ ഓരോ ഇൻഷുറൻസ് സർവീസും കൊടുക്കുന്നത്. അതിൻ്റെ കാറ്റഗറി എങ്ങനെയൊക്കെയാണ് വരുന്നത്?
കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കിപ്പം ചില അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ചില പ്രൊഡക്റ്റുകൾ എടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഡയബറ്റിക് ഉള്ള ആൾക്കാർക്ക് ഡയബറ്റിക് പോളിസീസ് ഉണ്ട്, ഡേ വൺ കവറേജ് ഉള്ളത്.
ഓക്കെ
അതുപോലെ തന്നെ ഈ മെറ്റേണിറ്റി കവറേജ് ഉള്ള പ്രൊഡക്റ്റുകൾ, ഇപ്പം ഒരു മാരേജ് കഴിഞ്ഞ ആൾക്ക് ഒമ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കവറേജ് കിട്ടുന്ന പ്രൊഡക്റ്റുകളും മാർക്കറ്റിലുണ്ട്.
ഓക്കെ.
അപ്പോൾ ഒരു മെറ്റേണിറ്റീസ് നോർമലി ഒരു അസുഖമായിട്ട് കൺസിഡർ ചെയ്യില്ല, അതൊരു ക്ലെയിം കിട്ടില്ല.
ഇല്ല, അതെ അതെ.
പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഇത് ചെയ്യുന്ന പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്.
പലതിലും പല ഇൻഷുറൻസിലും ഈ ഡെന്റൽ കവർ ചെയ്യില്ല എന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതെന്തുകൊണ്ടാണ്?
ആ ഡെൻ്റൽ എന്ന് പറയുമ്പോൾ ഒരു കോസ്മെറ്റിക് ഇതിൽ പെടുന്നതായതുകൊണ്ട് നോർമലി ഡെൻ്റൽ കവർ ചെയ്യില്ല.
അല്ലെങ്കിൽ ഓ
അതൊരു ഇൻഷുറൻസ് കമ്പനിയിലും കവർ ചെയ്യില്ല. പുറം രാജ്യങ്ങളിലൊക്കെ കവർ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ സ്പെഷ്യൽ പോളിസികളുണ്ട്.
അതെ,
നമ്മുടെ ഇവിടെ ഒ പിയിൽ ബെനിഫിറ്റ് കിട്ടുന്ന ചില പ്രൊഡക്റ്റുകളുണ്ട്, അതുപയോഗിച്ചിട്ട് ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പർട്ടിക്കുലർ എമൗണ്ട് വരെയൊക്കെ ചെയ്യാൻ പറ്റും.
കവർ ചെയ്യുന്നുണ്ട്. പലർക്കുള്ളൊരു ഡൗട്ടായിരിക്കും ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സ് ഈ ഇൻഷുറൻസിൽ, ഹെൽത്ത് ഇൻഷുറൻസിൽ കവർ ചെയ്യുമെന്നുള്ളത്. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു
ഇന്ന് ഇപ്പം മിക്കവാറും എല്ലാ കമ്പനികളും ആയുർവേദം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നത്?
ചില കമ്പനികൾ പർട്ടിക്കുലർ എമൗണ്ട് മാത്രം കൊടുക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാ ഒരുമാതിരി എല്ലാ കമ്പനികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയുർവേദം കവർ ചെയ്യുന്നുണ്ട്.
എൻ ആർ ഐസിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഒരു ഇൻഷുറൻസ് നമ്മൾ കാറ്റഗറി കൊടുക്കുന്നുണ്ടല്ലോ, അതെന്താണ്?
യെസ്, ഇപ്പം ഫാമിലി അടക്കം ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്നവർക്ക് അവരുടെ പാസ്പോർട്ടും വിസയും കോപ്പികൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഹെൽത്ത് ഇൻഷുറൻസിൽ ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ലഭിക്കും.
ഓക്കെ
അത് അതിലാകെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ക്ലെയിം എടുത്തു കഴിഞ്ഞാൽ ആ ഡിസ്കൗണ്ട് നഷ്ടപ്പെടും.
ഓക്കെ
ഇപ്പോൾ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർ കുറേ നാൾ അവിടെ തന്നെ നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും നാട്ടിൽ വരുന്ന സമയത്ത് ഒരു ഇൻഷുറൻസ് കൊണ്ടാന്ന് വെച്ചാൽ മേ ബി ചിലപ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അവർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും.
okay.
അപ്പോൾ ഇപ്പോൾ പ്രീമിയം ഡിസ്കൗണ്ടിൽ നമുക്ക് ഇപ്പോൾ പോളിസി എടുത്ത് വയ്ക്കാൻ പറ്റിയ നല്ലൊരു അവസരം കൂടിയാണ്.
എൻ ആർ ഐസിനുള്ളൊരു സ്പെഷ്യൽ ഓഫറാണ് അതല്ല, ആക്ച്വലി ഫോർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുള്ളത്.
സ്പെഷ്യൽ സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ട് കിട്ടുന്ന പ്രോഡക്റ്റ്.
അപ്പോൾ ഒരു ഫസ്റ്റ് ടൈം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നോർമൽ ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ പോകുമായിരിക്കും.
അതെ, ക്ലെയിം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് അതുപോലെ തന്നെ പുറത്തുനിന്ന് ഫാമിലി നാട്ടിൽ സെറ്റിൽ ചെയ്യാലും ആ ഡിസ്കൗണ്ട് നഷ്ടപ്പെടും.
ഓക്കെ. അപ്പോൾ എൻ ആർ ഐസ് എടുത്തിട്ടുണ്ടെങ്കിൽ നാട്ടിലുള്ള ബന്ധുക്കൾക്ക്, നാട്ടിലുള്ള വീട്ടുകാർക്ക് ആ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ അവർക്ക് കിട്ടുമോ?
കിട്ടില്ല.
ഇല്ല, only for the person.
Only അവിടെ ആ ഫാമിലിക്ക് മാത്രം, ഫാമിലി അടക്കമുണ്ടെങ്കിൽ മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുള്ളൂ,
Okay, അങ്ങനെ കിട്ടുള്ളൂ. അല്ലാതെ ഒരാൾ മാത്രമായിട്ട് നിൽക്കുകയാണെങ്കിൽ കിട്ടില്ല, ഫാമിലി ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമേ ആ ഒരു ഇത് കിട്ടുന്നുള്ളൂ അല്ലേ?
ഒരാളെ മാത്രം കിട്ടില്ല. യെസ്.
സർ, ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം അല്ലെങ്കിൽ പത്ത് ലക്ഷമൊക്കെ ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഓക്കെ, നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിലപ്പുറം ഒരു വലിയ എമൗണ്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെയാണ് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നത്?
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കൊടുക്കാവുന്ന പോളിസികൾ ഉണ്ട്. അതായത് ടോപ്പ് ഓഫ് പോളിസീസ് എന്ന് പറയും. അതായത് സാധാരണ ഒരു കസ്റ്റമർ അഞ്ച് ലക്ഷം സം ഇൻഷുർഡിൻ്റെ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ ആ അഞ്ച് ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കവറേജ് ഇല്ല.
ഓക്കെ.
നമുക്ക് ചില കമ്പനിയുടെ പ്രൊഡക്റ്റിൽ അഞ്ച് ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ട് വീണ്ടും അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ റീസ്റ്റോറേഷൻ എന്ന് പറഞ്ഞ് കിട്ടും.
അതെ
പക്ഷെ ഒറ്റ അഡ്മിഷനിൽ തന്നെ വലിയ എമൗണ്ട് പത്ത് ലക്ഷമോ അല്ലെങ്കിൽ ഇരുപത് ലക്ഷമോ അല്ലെങ്കിൽ അമ്പത് ലക്ഷമോ ക്ലെയിം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമുക്ക് ടോപ്പ് അപ്പ് പോളിസി, അതായത് ചെറിയൊരു എമൗണ്ട് മുടക്കിയിട്ട് നമുക്ക് പത്ത് ലക്ഷത്തിന് മേലെ വരുന്ന എമൗണ്ടുകൾ കവർ ചെയ്യുന്ന പോളിസീസ് അവൈലബിൾ ആണ്.
അതെ. ഓക്കെ.
വളരെ ചെറിയ എമൗണ്ട് മാത്രം, പത്ത് ലക്ഷത്തിന് മേലെ ഒരു മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫാമിലിക്ക് ഒരു കോടിയുടെ കവറേജ് കിട്ടും. പത്ത് ലക്ഷം ഡിഡക്റ്റബിളായിട്ട് തൊണ്ണൂറ് ലക്ഷം കിട്ടും.
ഓഹോ. ഓക്കെ.
ഒരു മൂവായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു കോടിയുടെ കവറേജ് കിട്ടി, സേഫായില്ലേ?
ഓക്കെ. അതെ അതെ.
അപ്പോൾ ഇങ്ങനത്തെ പ്രോഡക്റ്റുകളുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഏജ് അനുസരിച്ച് മാറ്റങ്ങൾ വരാം, ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് മാറ്റങ്ങൾ വരും.
ഉം. ഓക്കെ.
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ മിക്കവാറും ജോലിക്കാർ കമ്പനിയിൽ നിന്ന് പോളിസി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഞങ്ങൾ എന്തിനാ വേറെ എടുക്കണമെന്ന് പറയും. പക്ഷെ കമ്പനിയിൽ വരുമ്പോൾ ചിലപ്പോൾ മൂന്ന് ലക്ഷം അല്ലെങ്കിൽ അഞ്ച് ലക്ഷം സാധാരണ ഒരു കമ്പനിക്കാർ സംരക്ഷണം കൊടുത്തിട്ടുണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പോൾ അവർക്കൊക്കെ ഈ ടോപ്പപ്പ് എടുത്തു കഴിഞ്ഞാൽ, പോളിസി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബെനിഫിറ്റും. പിന്നെ അവർക്ക് വരുന്നൊരു വേറൊരു പ്രശ്നമുണ്ട് ജോലിക്കാർക്ക്, അവർ ആ കമ്പനിയിൽ നിന്ന് മാറുമ്പോൾ ആ പോളിസി കട്ടാവും.
ഓക്കെ.
അത് ഗ്രൂപ്പ് പോളിസിയാണ്.
ഉം.
അപ്പോൾ ഈ ഗ്രൂപ്പ് പോളിസി എപ്പോഴും പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ഇവർ ഇൻഡിവിജ്വലായിട്ട് പോളിസി അഡീഷണൽ എടുത്ത് വെക്കണതാണ് ഞാൻ പറയണമെങ്കിൽ നല്ലത്.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രീമിയം കുറയ്ക്കാൻ വേറെ ഓപ്ഷൻ കൂടിയുണ്ട്. ഇപ്പോൾ വൺ ലാക്ക് ഡിറ്റക്റ്റബിൾ വെച്ചിട്ട് ബേസ് പോളിസി തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ അതിൽ കുറേ പ്രീമിയം ഡിസ്കൗണ്ട് വരും.
ഓക്കെ. ഉം.
എപ്പോഴെങ്കിലും കമ്പനിയിൽ നിന്ന് വിട്ടുപോരാണ്, ഈ ഡിറ്റക്റ്റബിൾ വേണമെങ്കിൽ റീ ഓപ്പൺ ചെയ്യാം.
ഉം. ഓഹോ. ഓക്കെ.
അപ്പം നമുക്ക് അത്ര നാളത്തെ ഡിസ്കൗണ്ട് കിട്ടി, പോ കമ്പനിയിൽ നിന്ന് പോരുന്ന സമയത്ത് ഈ പോളിസിയുടെ കണ്ടിന്യൂറ്റി കിട്ടി.
ഓക്കെ ഓക്കെ.
ഈ കണ്ടിന്യൂറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ചില അസുഖങ്ങൾ വന്നാൽ നമുക്ക് പുതിയ പോളിസി എടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പോൾ അതിനൊരു അവസരമാണ്. പിന്നെ വലിയ കവറേജിന് വേണ്ടിയിട്ട് ടോപ്പ് അപ്പ് പോളിസീസും ഉപയോഗിക്കാം.
ഓക്കെ.
പിന്നെ നേരത്തെ പറഞ്ഞു ഈ കമ്പനികളുടെ ഈ ഗ്രൂപ്പ് പോളിസീസ് ശരിക്കും പറഞ്ഞാൽ ഒരു സുപ്രീം കോടതി ഒരു വിധിയുണ്ട്, എല്ലാ സ്ഥാപനത്തിലും നിങ്ങൾ ഈ ജോലിക്കാർക്ക് ഇൻഷുറൻസ് വേണമെന്നുള്ള ഒരു ഇതൊക്കെയുണ്ട്.
ഉം. ഓക്കെ.
പക്ഷെ ആരും അത് അത്ര കാര്യമാക്കാറില്ല.
അതെ.
ഒരു ഒരു ജോലിക്കാരുണ്ടെങ്കിൽ പോലും അയാൾക്ക് ഈ സ്ഥാപനത്തിൻ്റെ ഉടമ ഇൻഷുറൻസ് കൊടുക്കേണ്ടതാണ് ശരിക്കും.
ഓക്കെ.
അറ്റ്ലീസ്റ്റ് ഒരു ആക്സിഡൻറ്റ് പോളിസിയെങ്കിലും കൊടുക്കണം.
ഓക്കെ.